FREE MEDIA KERALA, ഞാൻ നിങ്ങളുടെ സ്വന്തം അമർജിത്ത് വി ഗോപാൽ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോണത് പുതിയ IPL update ആണ്. പുതിയ IPL update എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന രോഹിത് ശർമ്മ നമ്മുടെ സ്വന്തം ചെന്നൈ സൂപ്പർ കിങ്ങിനെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് രോഹിത് ശർമ്മ IPL അടുത്ത സീസണിലോ ഈ സീസണിലോ ചെന്നൈക്ക് വേണ്ടി കളിക്കാനുള്ള സാധ്യതകൾ ഏറുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. അതായത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് മുംബൈയിൽ സംഭവിച്ചിരിക്കുന്നത് ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായി വന്നതോടുകൂടി ക്യാപ്റ്റൻ സ്ഥാനം പോയ രോഹിത് ശർമ്മ ഇനി എന്തെന്ന് നോക്കുമ്പോൾ രോഹിത് ശർമ്മയുടെ ഫാൻസായ ആൾക്കാർ പറയുന്നത് ഇനിയും നാണം കെട്ട് മുംബൈയിൽ കടിച്ചു തൂങ്ങരുതെന്നാണ്. എന്നാൽ മുംബൈ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഹാർദിക്കിൻ്റെ കീഴിൽ രോഹിത് കളിക്കുമെന്നാണ്. പക്ഷേ രോഹിത്തിൻ്റെ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കുന്നവർക്കറിയാം, രോഹിത് ചെന്നൈ സൂപ്പർ കിങ്ങിനെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. ഈ ഫോളോ ചെയ്തതിൻ്റെ അർത്ഥം രോഹിത് ചെന്നൈയിലേക്ക് വരുമോ എന്ന് ഉള്ള ഒരു സൂചനയായിട്ടാണ് ഇപ്പോൾ രോഹിത്തിൻ്റെ ഫാൻസിൻ്റെ സ്ഥിരപ്പെടുത്താത്ത സ്ഥലങ്ങളിൽ നിന്ന് ന്യൂസായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ ഈ സീസണിൽ രോഹിത് ട്രേഡ് ചെയ്ത് ചെന്നൈയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ട് സൂപ്പർ വ്യക്തിത്വങ്ങളായ ധോണിയും രോഹിത്തും കൂടെ ഒരുമിച്ചുള്ളൊരു കോംബോ നമുക്ക് കാണാൻ സാധിക്കും. അത് അടിപൊളിയായിരിക്കും. ഇനി ഉണ്ടാകാൻ പോണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ധോണിയുടെ സീസൺ കഴിഞ്ഞ്, അല്ലെ ധോണി കഴിഞ്ഞാൽ അടുത്ത ക്യാപ്റ്റനായിരുന്നുള്ളത് അത് രോഹിത് ശർമ്മയാവും. അങ്ങനെയാണ് നേരിട്ടുള്ളൊരു ചെന്നൈ മുംബൈ ഫൈറ്റ്, ഫാൻസിൻ്റെ ഫൈറ്റ് ഇതോടുകൂടി നിൽക്കാനുള്ളൊരു സാധ്യതയാണ് വഴി തുറക്കുന്നത്. മുംബൈയുടെ ഒരു 90% ഫാൻസും രോഹിത്തിനെ കണ്ടിട്ട് നിൽക്കുന്നതാണ്. അവരാദ്യ കാലഘട്ടങ്ങളിൽ സച്ചിൻ ഫാനായിരുന്നു, പിന്നെ അത് പരിണമിച്ച് രോഹിത് ഫാനായി. ഇപ്പം അത് അവരുടെ രോഹിത് ഫാൻസിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ ധോണിയായിരുന്നു. അപ്പം ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ് രോഹിത്തിനെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഈ ഫാൻസ് എന്ത് ചെയ്യും, നേരത്തെ പറഞ്ഞൊക്കെ തിരിച്ചു പറയും എന്നുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഇത് നല്ലൊരു ന്യൂസ് തന്നെയാണ്. കാരണം എന്തൊക്കെ പറഞ്ഞാലും മുംബൈ എന്ന് പറഞ്ഞാൽ രോഹിത് ഗുരുനാഥ് ശർമ്മ തന്നെയാണ്, അതിലൊരു ഡൗട്ടുമില്ല. കാരണം ഒന്നുമില്ലായിരുന്ന മുംബൈക്ക് 5 കപ്പ് കൊടുത്തത് അദ്ദേഹമാണ്, അത് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ ചെന്നൈക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ധോണി. ഒന്നുമില്ലാതിരുന്ന ചെന്നൈക്ക് 5 കപ്പ് പുള്ളിയും നേടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഹാർദിക്കിനെ ക്യാപ്റ്റനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഹാർദിക്ക് ക്യാപ്റ്റനായിട്ട് രണ്ടേ രണ്ട് സീസണുകളെ GTക്ക് വേണ്ടി കളിച്ചിട്ട് ആ 2 സീസണിലും ഒരു സീസണിൽ കപ്പടിക്കുകയും ഒരു സീസണിൽ ചെറിയൊരു ഇതുകൊണ്ട് കയ്യിൽ നിന്ന് കിരീടം നഷ്ടപ്പെടുകയും ചെയ്തതാണ്. ഫൈനൽ നല്ല കളി, ഒരു 2 ബോളിലാണ് ആ ഗെയിം മാറിയത്, കണ്ട നമുക്കറിയാവുന്നതാണ്. അപ്പം അതുപോലെ നല്ല ക്യാപ്റ്റനാണ്. അതുകൊണ്ട് മുംബൈക്ക് ഭാവിയിൽ ആശ്രയിക്കാൻ പറ്റിയൊരു ക്യാപ്റ്റൻ തന്നെയാണ് ഹാർദിക് പാണ്ഡ്യ. അതല്ലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇത് ഇത്രയും പെട്ടെന്ന് വേണ്ടിയിരുന്നില്ല എന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഒരു റിട്ടയർമെൻറ്റ് മാച്ചൊക്കെ കൊടുത്തിട്ട് രോഹിത്തിനെ മാറ്റുന്നതായിരുന്നു നല്ലത്. പക്ഷേ അത് മുമ്പ് ചെയ്തില്ല. എന്നാൽ അതൊരു സങ്കടകരമായ കാര്യമാണ്. എന്നാലും ഇനി രോഹിത് ചെന്നൈ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോണ സംഭവവികാസങ്ങൾ എന്തൊക്കെയാവും എന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ടത്. എന്താണെങ്കിലും ഇപ്പോൾ കിട്ടുന്ന ന്യൂസ് അനുസരിച്ച് രോഹിത് ചെന്നൈയെ ഫോളോ ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഡൗട്ടുള്ളവർക്ക് ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കാവുന്നതാണ്. ഞാനിപ്പോൾ കിട്ടിയൊരു ന്യൂസാണിത്. അപ്പോൾ എന്താണെങ്കിലും ഇനി IPL നമുക്ക് കാണാം. ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവ വികാസങ്ങൾ നടക്കുന്നു. എന്താണെങ്കിലും പൊടി പാറുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. എന്തൊക്കെയാണേലും ഇത്രയും നാൾ തമ്മിൽ തല്ലിയ ഫാൻസുകൾ ഇനി ഒരുമിച്ചിരുന്ന് ബയ്യ ബയ്യ ആകാനുള്ള ചാൻസുകളും ഒക്കെയാണ് ഇനി കാണാൻ പോകുന്ന മുഹൂർത്തങ്ങൾ. എന്താണേലും നമുക്ക് കാണാം. അതുപോലെ IPL കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം സീസണ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. നല്ലൊരു സീസണാണ് കാത്തിരിക്കുന്നതെന്ന് തോന്നാം. അത് കഴിഞ്ഞ് 2020 ലോകകപ്പും വരുന്നുണ്ട് 2020-യുടെ. അപ്പോൾ എല്ലാം നമുക്ക് കാണാം. ഇതുപോലുള്ള പുതിയ അപ്ഡേറ്റും കാര്യങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, one life, one dream, one fashion. Thank you.